സ്കിൻ ആരാണ് ആഗ്രഹിക്കാത്തത്? വിറ്റമിൻ സി ഹെൽത്തി സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. ഇത് ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന ചുളിവുകൾ കുറയ്ക്കാൻ നന്നായിട്ട് സഹായിക്കും. ചർമ്മത്തിൻ്റെ പിഗ്മെൻറ്റേഷൻസ് കുറയ്ക്കാൻ സഹായിക്കും. ചിലപ്പോൾ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് വെയിറ്റ് ലോസിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പൊല്യൂഷനോട് UV റേസിനോടൊക്കെയുള്ള ഒരുപാട് എക്സ്പോഷർ കാരണമായിട്ട് സ്കിന്ന് ചുളിഞ്ഞ് തൂങ്ങിപ്പോകാനുള്ള, അതായത് സ്കിൻ സാഗിങ്ങിനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു വിറ്റമിനാണ് വിറ്റമിൻ സി. സ്കിൻ ടോൺ വർദ്ധിപ്പിക്കാൻ നന്നായിട്ട് സഹായിക്കും. ഡ്രൈ സ്കിന്നിൻ്റെ റഫ്നെസ് ഒക്കെ കുറയ്ക്കാനും സഹായിക്കും. മുറിവ് പെട്ടെന്ന് ഉണങ്ങാനും ഒരുപാട് സ്കാർ ഫോർമേഷൻ തടയാനും സഹായിക്കും. വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണം.
വിറ്റമിൻ സിയുടെ ഗുണങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. ആദ്യമായിട്ട് അത് ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉണ്ട്. അതായത് നമ്മുടെ കോശങ്ങൾ പല സ്ട്രെസ് വരുന്ന സമയത്തും അല്ലെങ്കിൽ എന്തെങ്കിലും കെമിക്കൽ എക്സ്പോഷർ വരുന്ന സമയത്തൊക്കെ ഡാമേജ് ആവും, പെട്ടെന്ന് പെട്ടെന്ന് ഡാമേജ് ആവും. ഇതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു വൈറ്റമിൻ സി ഹെൽപ്പ് ചെയ്യുന്നത് തന്നെയാണ്. രണ്ടാമത് പ്രതിരോധ ശക്തിയെ നിലനിർത്തും. WBC production ഒരു ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പ്രതിരോധ ശക്തിയെ നല്ലവണ്ണം നിലനിർത്തുകയും അസുഖം വരാതിരിക്കും. ഇതിന് ആന്റി ഹിസ്റ്റമിൻ പ്രോപ്പർട്ടി ഉണ്ട്, അതായത് അലർജി പ്രിവെന്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ജലദോഷമുള്ള ആളുകൾക്കും പനിയുള്ള ആളുകൾക്കെല്ലാം വൈറ്റമിൻ സി ഉള്ള ഫ്രൂട്ട്സുകൾ കൊടുക്കണമെന്ന് പറയാനുള്ള കാരണം അതാണ്. പിന്നെ അയൺ അബ്സോർപ്ഷൻ ഹെൽപ്പ് ചെയ്യും. അയൺ നമ്മുടെ ശരീരത്തിൽ ഇല്ലെങ്കിൽ, ഇരുമ്പ് ഇത് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ 7ഓളം ലക്ഷണങ്ങളാണ് സാധാരണ കാണുന്നത്. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ അതികലക്ഷമായ ക്ഷീണം, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ ക്ഷീണം, മസിൽ പെയിൻ, ജോയിന്റ് പെയിൻ, അതും കാരണമൊന്നുമില്ല, പ്രത്യേകിച്ച് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വേദന. പിന്നെ പല്ലൊക്കെ തേക്കുന്ന സമയത്ത് ബ്ലീഡിങ് ഉണ്ടാവുക, അതുപോലെ ഗമ്മ് നോക്കുമ്പോൾ ഹൈപ്പർട്രോഫി, നല്ലവണ്ണം കട്ടിയായിട്ടിരിക്കുക. അതുപോലെ തന്നെ ബ്രൂയിസിംഗ് എന്ന് പറയും, നമ്മൾ തൊലിപ്പുറത്തൊക്കെ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ചുമന്ന് വരിക, അതുപോലെ ഒരു മുറിവൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഹീൽ ചെയ്യാൻ താമസം എടുക്കുക, അതുപോലെ പ്രതിരോധ ശക്തി വളരെ കുറവായിരിക്കും. ഇത്തരം ആളുകളിൽ പെട്ടെന്ന് പെട്ടെന്ന് രോഗം വരും, ഡിപ്രഷൻ കാണും, ചില ആളുകളിൽ എപ്പോഴും മാനസികമായിട്ടുള്ള ഒരു പ്രോബ്ലം കാണും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തൊലിപ്പുറത്ത് നമുക്ക് റഫായിട്ടുള്ള സ്കിന്നായിരിക്കും, തൊലി ഇളകുന്ന പോലെ കാണും, നല്ല കട്ടിയുള്ള സ്കിന്നായിരിക്കും. ഇതൊക്കെയാണ് വൈറ്റമിൻ സി കുറഞ്ഞാലുണ്ടാവുന്ന ലക്ഷണം.
Hi, I'm Doctor Sheba. ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം വിറ്റമിൻ സി ടാബ്ലറ്റിനെ പറ്റി. അതിന് കുറേ ക്വറീസ് ഞാൻ എൻ്റെ വീഡിയോ ഇട്ടതിൻ്റെ പുറകിൽ വന്നു. So I thought I clear it. Vitamin സിയുടെ ച്യൂവബിൾ ടാബ്ലറ്റ് ആയിട്ടുള്ള ലിംസി എന്ന് പറഞ്ഞ ടാബ്ലറ്റ് 500 mg available ആണ്. അതിൻ്റെ ഓരോ ടാബ്ലറ്റ് ആഫ്റ്റർ ഫുഡ് നമുക്ക് കഴിക്കാം. ഡെയിലി കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഓവർ ഡോസേജ് ആകുമ്പോഴാണ് നമുക്ക് പ്രശ്നം, സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകുന്നത്. ആൻഡ് ഒരു ലോങ് പീരീഡ് ഓഫ് ടൈം നമ്മൾ കഴിച്ചാലേ നമുക്കൊരു വിസിബിൾ റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ we can opt for IV glutathione. Okay, എല്ലാവർക്കും കഴിക്കാവുന്നതാണ്.
നമസ്കാരം, ഞാൻ doctor Monica. Vitamin C tablet സ്ഥിരമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? വിറ്റമിൻ സി നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണെന്നുള്ളത് നോക്കാം. നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് വിറ്റമിൻ സി ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ സെൽസിനെയൊക്കെ ഡാമേജ് ആക്കുന്ന ഫ്രീ റാഡിക്കൽസിൽ നിന്ന് ചെറുക്കാൻ വേണ്ടിയിട്ടും വിറ്റമിൻ സി ആവശ്യമാണ്. ഈ ഒരു വിറ്റമിൻ സി നമ്മൾ ഏത് എമൗണ്ടിലാണ് കഴിക്കേണ്ടത്? വിറ്റമിൻ സി ടാബ്ലറ്റിന്
ഇതാണ് വൈറ്റമിൻ സി ച്യൂവബിൾ ടാബ്ലറ്റ്. ഇത് 500 mg ആണ് വരുന്നത്. ഇതിൻ്റെ പേര് വരുന്നത് ലിംസി എന്നാണ്. ഇതൊരു ഓറഞ്ച് ഫ്ലേവറാണ് വരുന്നത്. ഇതിലൊരു 15 ടാബ്ലറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു സ്ട്രിപ്പിന് റേറ്റും കുറവാണ്, 23ഓ 25ഓ എന്തോ ആണ് റേറ്റ് വരുന്നത്. അതേപോലെ ഇത് നമുക്ക് ദിവസവും കഴിക്കുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളും ഇല്ല. നമ്മുടെ ഫേസിനും നല്ലതാണ്, നമ്മുടെ ബോഡിക്കും നല്ലതാണ്. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളെപ്പോഴും സപ്ലിമെൻറ്റ്സിനെ ആശ്രയിക്കുന്നത് നമ്മൾ ഫുഡിൽ നിന്ന് നമുക്ക് വേണ്ടത്ര വൈറ്റമിൻസ് കിട്ടാത്തപ്പോഴാണ്. പക്ഷേ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാം എന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഇത് കഴിക്കുവാണെങ്കിൽ ദിവസം ഓരോന്ന് മാത്രം കഴിക്കുക, അല്ലാതെ ഒന്നോ രണ്ടോ അധികമോ എടുത്ത് കഴിക്കാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ച്യൂവബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് കൺസ്യൂം ചെയ്യാനും എളുപ്പമാണ്. പിന്നെ ഒരു ഓറഞ്ച് ഫ്ലേവറൊക്കെ കിട്ടുന്നതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ തീർച്ചയായിട്ടും മറക്കരുത്.